الله أكبر، الله.
സത്യാവിശ്വാസികളെ വെള്ളിയാഴ്ച നമസ്കാരത്തിന് വിളിക്കപ്പെട്ടാൽ അള്ളാഹുവെ പറ്റിയുള്ള സ്മരണയിലേക്ക് നിങ്ങൾ വേഗത്തിൽ വരികയും വ്യാപാരം ഒഴിവാക്കുകയും ചെയ്യുക. അതാണ് നിങ്ങൾക്ക് ഉത്തമം, നിങ്ങൾ കാര്യം മനസ്സിലാക്കുന്നുവെങ്കിൽ. വെള്ളിയാഴ്ച മുസ്ലിങ്ങളുടെ ഈദ് അഥവാ പെരുന്നാൾ സുദിനമായി അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു. സൂര്യൻ ഉദിച്ചുയരുന്ന ദിവസങ്ങളിൽ ഉത്തമമായതാകുന്നു വെള്ളിയാഴ്ച. ആ ദിവസത്തിലാണ് ആദം അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടത്. അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ടതും അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടതും ആ ദിവസം തന്നെയാണ്. സ്വഹീഹ് മുസ്ലിം. അള്ളാഹു ഈ ദിവസത്തെ പ്രത്യേകമാക്കിക്കൊണ്ട് ഈ ദിവസത്തിലേക്ക് ഈ സമുദായത്തെ നയിക്കുകയും ചെയ്തിരിക്കുന്നു. നിശ്ചയം വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു പ്രത്യേക സമയമുണ്ട്. ഒരു മുസ്ലിം അള്ളാഹുവിനോട് വല്ലതും ചോദിക്കുന്നത് ആ മുഹൂർത്തവുമായി ഒത്തുവരികയാണെങ്കിൽ അള്ളാഹു അവന് അത് നൽകാതിരിക്കുകയില്ല. ബുഖാരി മുസ്ലിം. ഒരു മുസ്ലിം ഈ ദിവസത്തിൽ ശ്രദ്ധിക്കേണ്ട ചില മര്യാദകളുണ്ട്. കുളിക്കുക. നിങ്ങളിൽ ആരെങ്കിലും ജുമുഅക്ക് വരികയാണെങ്കിൽ അവൻ കുളിച്ചുകൊള്ളട്ടെ. ബുഖാരി മുസ്ലിം. സുഗന്ധം പൂശുക, പല്ല് തേക്കുക, തലയിൽ എണ്ണ പുരട്ടുക, ഭംഗിയും വൃത്തിയുമുള്ള വസ്ത്രം ധരിക്കുക, പള്ളിയിലേക്ക് നേരത്തെ പുറപ്പെടുക, പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ചുമലിലൂടെ ചാടിക്കടന്ന് നമസ്കരിക്കാനെത്തിയവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുന്ന ഒരു സമയമുണ്ട്. സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പുള്ള വെള്ളിയാഴ്ചയിലെ അവസാന സമയത്തോ വെള്ളിയാഴ്ചയിലെ ഖുതുബക്കിടയിലെ സമയം മുതൽ നമസ്കാരം അവസാനിക്കുന്ന സമയം വരെയോ ആകാം. വെള്ളിയാഴ്ച പകലിലും രാത്രിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസവും ആ ദിവസത്തിലെ രാത്രിയിലും എന്റെ പേരിലുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കുക. ആരെങ്കിലും എന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവന് 10 നന്മകൾ നൽകുന്നതാണ്.